എൻ്റെ മക്കളെ പൊന്നു പോലെ ഞാൻ നോക്കുന്നുണ്ട്, ഒരുത്തനും ഒരുത്തിക്കും വിട്ടുകൊടുക്കാണ്ട് നോക്കുന്നുണ്ട്. അപ്പൊ ചിലവർക്ക് കണ്ടിക്കുന്ന കണ്ണുകടിയാണത്. എന്ത്, ഓ ഇവളിപ്പോഴും ഇങ്ങനെ ഭർത്താവില്ലാണ്ടും ഇവളിങ്ങനെയൊക്കെ നോക്കണ്ടല്ലോ, അല്ലെങ്കിൽ ആ കുട്ടികളെ ഇങ്ങനെയൊക്കെ എങ്ങനെ എത്തിക്കുന്നു എന്നുള്ള. പക്ഷെ ഒരുപാട് നല്ല മനുഷ്യന്മാരുണ്ട് കേട്ടോ. ഒരുപാട് ഇപ്പൊ ഇങ്ങനെയൊക്കെ നെഗറ്റീവ് വരുന്നതിന്റെ ഇടയിലും എനിക്ക് ഒരുപാട് പേര് വിളിക്കലുണ്ട്, shaji നീ ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, ഞങ്ങൾ നിന്റെ വീഡിയോസ് കാണാറുണ്ട്, തുടക്കം തുടക്കം മുതലേ നിന്റെ വീഡിയോസ് കാണുന്ന ഒരു വ്യക്തിയാണ് ഞാനേ എന്ന് പറഞ്ഞിട്ട് ഓരോ ഉമ്മമാരും ഓരോ ഇത്താതമാരും ഓരോ ഇക്കാകാരും നമുക്ക് വിളിച്ച് പറയും, shaji നീ അത് കണ്ട് വിഷമിക്കണ്ട, അവിടെ അവിടെ കടന്ന് തുള്ളിക്കോട്ടെ, അവിടെ കടന്ന് തുള്ളിക്കോട്ടെ, ഞങ്ങൾ അവരുടെ ആ ഇത് കണ്ടു പറഞ്ഞാൽ ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ കയറി നോക്കലേ ഇല്ല ഏ
ഓ, ഇവളെ ഫോൺ ചെയ്ത് പറഞ്ഞാലായി എല്ലാം. എടി, നിൻ്റെ ലൈവിലും നിൻ്റെ വീഡിയോയിലും കമൻ്റ് ഇടുന്നവരും മറ്റുള്ള reaction വീഡിയോയിൽ കയറിയിട്ട് കമൻ്റ് ഇടുന്നതിലും എല്ലാം ഒരാൾ തന്നെയാണ്. അത് നിൻ്റെ അടുത്ത് നല്ലത് പറഞ്ഞില്ലെങ്കിൽ ഇപ്പുറം വന്നിട്ട് നിന്നെ മോശം പറയുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ നീ എല്ലാവരും ഒരേ തട്ടിലൊന്നും കാണണ്ട കേട്ടോ. കാരണം അത് നിന്നോട് നേരിട്ട് പറഞ്ഞിട്ട് നിന്നെ അങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്നത് എന്തിനാണെന്നറിയോ? നീ വീണ്ടും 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 ഈ തെറിപ്പാട്ട് തെറിസലാത്ത് ചെല്ലാൻ വേണ്ടിയിട്ട്. കാരണം അത് ചെല്ലുന്നിടത്തോളം കുറ്റമായിരിക്കാം തനിക്ക് തന്നെയാണ്. ഈ കാണുന്നവർക്കൊന്നും കിട്ടൂല കേട്ടോ കുറ്റം.
എന്ന് പറഞ്ഞിട്ട് എനിക്ക് പേഴ്സണലി എൻ്റെ നമ്പർ അങ്ങനെ ഇട്ടുകൊണ്ട് എനിക്ക് പേഴ്സണലി ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. അത് മതി, അത് മതി. അങ്ങനെ കുറെ ആൾക്കാരുണ്ട് യൂട്യൂബിൽ, അല്ലെങ്കിൽ നമ്മുടെ വീഡിയോസ് എൻ്റെ അടുത്ത് പറയലുണ്ട്, ഞങ്ങൾ വേറെ ആൾക്കാരുടെ വീഡിയോസ് പൊതുവേ ഞങ്ങൾ യൂട്യൂബ് ഓരോ ഉമ്മമാരൊന്നും യൂട്യൂബ് ചാനൽ കാണാത്ത മനുഷ്യന്മാരാണ്. അവരടക്കം നമ്മുടെ വീഡിയോസ് എടുത്ത് കാണുന്നുണ്ടെങ്കിൽ അവിടെയാണ് നമ്മുടെ വിജയം.
കാണാൻ പറ്റിയ ചാനലും കേൾക്കാൻ പറ്റിയ വർത്താനം നിൻ്റെ വീഡിയോയിൽ നിൻ്റെ ലൈവിലും എല്ലാവരും ഒരു പ്രാവശ്യം കയറും, പിന്നെ രണ്ടാമത്തെ പ്രാവശ്യം ആരും കയറൂല. എന്തുകൊണ്ടാണെന്നറിയോ? സലാത്തും ദിക്കറും ചെല്ലുന്ന ആൾക്കാരും കേൾക്കുന്ന ആൾക്കാരും ആണ് നിൻ്റെ ഈ തെറി സലാത്ത് കേൾക്കുന്നുണ്ട്. അതെല്ലാം വിടടി നിൻ്റെ ബടായി.
അവരെന്താ പറയില്ലേ, shaji നിന്റെ live, നിന്റെ വീഡിയോസ്, നിന്റെ ഷോർട്സ്, ഇതൊക്കെ ഞങ്ങള് ഓരോ ഉമ്മമാര് നമ്മൾ പുറത്ത് പോകുമ്പോഴേക്കും നമ്മുടെ കൈ പിടിച്ചിട്ട് പറയുന്ന വാക്കുകളാണ്, shaji നിന്റെ വീഡിയോസ് എപ്പോഴും കാണല്, കാണുമ്പോഴേക്കും ചിരിക്കും, കാണുമ്പോഴേക്കും കെട്ടിപ്പിടിക്കണതും, കാണുമ്പോഴേക്കും നമ്മളെ അവരുടെ ആ ഒരു മകളെ പോലെ നമ്മൾ കാണുന്നുണ്ടല്ലോ,
നിൻ്റെ ഈ അടുത്ത കാലത്തിട്ട ലൈവും വീഡിയോയിലും കാണുന്നവർ ഒന്നൊക്കെ കണ്ണുപൊട്ടന്മാർ അല്ലെങ്കിൽ ചെവിടുപൊട്ടന്മാർ. അവർക്ക് ആ രണ്ട് കുറവുള്ളവർക്ക് മാത്രമേ നിൻ്റെ വീഡിയോ കാണാൻ കഴിയൂ.
അവിടെയാണ് എൻ്റെ വിജയം. ഈ നാറികൾക്കൊന്നും അത് കിട്ടണില്ല. ഏ പൊതുവെ എവിടെ പോയാലും shaji എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയുന്നുണ്ട്, എല്ലാവർക്കും എല്ലാവരും അറിയുന്നുണ്ട്. എൻ്റെ മക്കളെ കാണുമ്പോഴേക്കും ഷാജിന്റെ മക്കളല്ലേ, ഷാജിന്റെ മക്കളല്ലേ എന്ന് ചോദിക്കും. അങ്ങനത്തെ കുറേ ബന്ധങ്ങൾ എനിക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അത് മതി,
അതേടി, നിന്നെ കാണാൻ കുറേ ആൾ ആഗ്രഹിക്കും. കാരണം എന്താണെന്നറിയോ? ഈ ലൈവിൽ വന്ന് തെറി വിളിക്കുന്ന ആ സ്വഭാവവും ആ കോലവും തന്നെയാണോ നേരിട്ടെന്ന് അറിയാൻ വേണ്ടി ഒരുപാട് ആൾക്കാർക്ക് ആകാംക്ഷ ഉണ്ടാവും. അതുകൊണ്ടാണ് നിന്നെ നേരിട്ട് കാണാൻ വേണ്ടിയിട്ട് ആൾക്കാർ കാത്തിക്കുന്നത്.
അത് മതി. അപ്പൊ ഇവ ഇവര് കടന്നിട്ട് ഇവര് കടന്നിട്ട് വീഡിയോസ് ഇടുന്നത് ബാക്കി ഞാൻ എന്താ ആലോചിക്കണ അറിയോ? എന്നെ എന്നെ വെച്ചിട്ട് കുറെ എണ്ണം ചോറ് തിന്നുണ്ടോന്നല്ല ഞാൻ ആലോചിക്കുന്നത്. കുറെ എണ്ണം അരി മേടിക്കണ്ടല്ലോ, കുറെ എണ്ണം കുടുംബം നമ്മളുടെ പേരും വെച്ച് വീഡിയോ ഇട്ടിട്ട് കുറെ കുടുംബങ്ങൾ നോക്കണ്ടല്ലോ. അതാണ് ഞാൻ ആലോചിക്കുന്നത്. നമ്മളെ വെച്ചിട്ട് തിന്നാനുണ്ടാക്കുന്നുണ്ട്.
ഓ പിന്നെ ഇവളെ സംസാരം കേട്ടവരിക്കും അല്ലെങ്കിൽ ആരും തിന്നുന്നില്ല, ആരും ജീവിക്കുന്നില്ല. ഇവളെ ഈ വീഡിയോ കിട്ടിയിട്ട് reaction ചെയ്തിട്ട് അതിൽ നിന്ന് വരുമാനം കിട്ടിയിട്ട് വേണം ജീവിക്കാൻ. എന്താ പറയണ്ടേ, എങ്ങനെയാണെന്നൊന്നും അറിയില്ല കേട്ടോ. ആ പിന്നെ നിന്നെ നിൻ്റെ വീഡിയോ കാണുന്ന ആൾ ഉണ്ടാവും, നിന്നെ പോലത്തെ ആൾക്കാർ. നിൻ്റെ ഈ തെറി അഭിഷേകമല്ലേ കേൾക്കണ്ട എല്ലാവരും, ആ തെറി സ്ഥലത്ത് കേൾക്കാൻ. എടി, മറ്റുള്ള യൂട്യൂബുകാർ നമുക്കിങ്ങനെ മെസ്സേജ് അയച്ചിന് കമൻറ്റിന് എന്നെല്ലാം പറഞ്ഞിട്ട് അവർ കമൻ്റ് അടക്കം തെളിവിട്ടിട്ടാണ് എല്ലാം കാണിച്ചത്. നീ ഇപ്പം എല്ലാം പറയുന്നുണ്ടല്ലോ, എനിക്ക് അങ്ങനെ കമൻറ്റ് അയച്ചിന്, എനിക്ക് നല്ല കമൻറ്റ് അയച്ചിന്. നീ എന്തുകൊണ്ട് ആ കമൻറ്റ് ഈ വീഡിയോയിൽ കാണിച്ചു തരുന്നില്ല? അവിടെ തന്നെ.